വനിതകളാൽ നിയന്ത്രിക്കപ്പെടുന്ന കോഴിക്കോട് തൊണ്ടയാട് മൈജി കെയറിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകൾ. വനിതാ ദിനത്തിന്റെ ഭാഗമായി തുടങ്ങിയ ഓഫറുകൾ ഇന്നുകൂടി ലഭിക്കും. മൈജി കെയറിന്റെ രണ്ടാം വാർഷികത്തിന്റെ ഭാഗമായി കോഴിക്കോട് കോർപ്പറേഷനിലെ ഹരിത കർമ്മസേനയുടെ വനിതാ പ്രവർത്തകരെയും മൈജിയിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയ വനിതാ ജീവനക്കാരെയും ആദരിച്ചു.
ഇന്ത്യയിലാദ്യമായി വനിതകളാൽ നിയന്ത്രിക്കപ്പെട്ട വനിതകൾക്ക് വേണ്ടിയുള്ള റിപ്പയർ സർവീസ് സെന്റർ എന്നതാണ് രണ്ട് വർഷം മുൻപ് മൈജി കെയറിലൂടെ യാഥാർത്ഥ്യമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മൈജി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എ കെ ഷാജിയുടെ മനസ്സിൽ ഇങ്ങനെയൊരു ആശയം ഉദിച്ചത്. തുടർന്ന് മൈജിയുടെ തന്നെ സംരംഭമായ മൈജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പതിമൂന്ന് പെൺകുട്ടികൾക്ക് സൗജന്യമായി റിപ്പയറിംഗ് സർവീസ് പരിശീലനം നൽകുകയായിരുന്നു. തുടക്കത്തിൽ mobile phone, laptop, camera, tab എന്നീ ഉൽപ്പന്നങ്ങളായിരുന്നു കോഴിക്കോട് തൊണ്ടയാട് കാവനഗറിലെ മൈജി കെയറിൽ നിന്നും സർവീസ് ചെയ്ത് നൽകിയിരുന്നത്. ഈ വർഷം മുതൽ ഹോം അപ്ലയൻസസ്, കിച്ചൺ അപ്ലയൻസസ് തുടങ്ങിയവയുടെ സർവീസും ഇവിടെ നിന്ന് ലഭിക്കുമെന്ന് myG institute of technology manager K Najma Kerala vision ന്യൂസിനോട് പറഞ്ഞു.
സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിംഗ് രംഗത്ത് പെൺകുട്ടികൾക്ക് പുതുതായി കാലെടുത്ത് വെക്കാനും അതിൽ അതിലൂടെ മാത്രമല്ല, ഒരു ടെക്നോളജി രംഗത്ത് ഇനിയും മൈജി പുതിയൊരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഹോം അപ്ലയൻസസ് എന്നതിൻ്റെ ഒരു കോഴ്സാണ്. അതിലോട്ടും നമ്മൾ പെൺകുട്ടികളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്.
തൊണ്ടയാട് മൈജി കെയറിൽ ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് വനിതകൾ സർവീസിന് കൊണ്ടുവരുന്ന മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ടാബ് എന്നിവയ്ക്കും T V, fridge, A C, washing machine പോലുള്ള home appliances, kettle, mixer grinder, oven പോലുള്ള kitchen appliances, fan, iron box പോലുള്ള സ്മോൾ അപ്ലയൻസസ് എന്നിവയ്ക്കും യാതൊരു സർവീസ് ചാർജും ഈടാക്കില്ല. മാർച്ച് എട്ടിന് തുടങ്ങിയ ഈ ഓഫർ ഞായറാഴ്ച കൂടി ലഭിക്കും. സർവീസിന് കൊണ്ടുവരുന്ന ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുമ്പോൾ പാർട്സ് ആവശ്യമായി വന്നാൽ പാർട്സിന് പ്രത്യേക വിലക്കിഴിവുണ്ട്. മൈജി കെയറിന്റെ രണ്ടാം പിറന്നാൾ ആഘോഷം മൈജി ഡയറക്ടർ ഹാജിറ ഷാജി ഉദ്ഘാടനം ചെയ്തു. ആർ ജെ ലിഷ്ണ മുഖ്യാതിഥിയായിരുന്നു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. Kerala Vision News, Kozhikode.